പഴഞ്ചൊൽ കൃതി. കൊറോണയുടെ ഒരു കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിലാണ് കണ്ണൻ ജി നാഥ് എന്ന ഈ കലാകാരനെ ചിലരെങ്കിലും അറിഞ്ഞു തുടങ്ങിയത്. അന്ന് ഒത്തിരി പേർ കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊൽ കൃതി അത് ഇന്ന് അമ്മയുടെ ഈ ചാനലിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. മുഴുവൻ കേൾക്കണം. ഒത്തിരി ഒത്തിരി നമ്മുടെ നല്ല മനുഷ്യന്മാരാകുന്നതിന് വേണ്ടി കാരണവന്മാർ പഴമൊഴിയായിട്ട് പറഞ്ഞിട്ടുള്ള കുറേ ചൊല്ലുകൾ കൂട്ടിച്ചേർത്ത് ഒരു പാട്ടാക്കി മാറ്റിയപ്പോൾ ഒത്തിരി പേർക്ക് അത് ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഒത്തിരി സന്തോഷം. ഇതും നിങ്ങൾ കേൾക്കണം. ഇഷ്ടപ്പെട്ടാൽ പരമാവധി മറ്റുള്ള ഇടങ്ങളിലേക്ക് കൂടി എത്തിക്കണം. നമുക്ക് ആരംഭിക്കാം. മാനിക്കാത്തിടം ചെല്ലരുത്, മാനം വിറ്റ് ഉണ്ണരുത്. അല്ലേ? മാനിക്കാത്തിടം ചെല്ലരുത്, മാനം വിറ്റ് ഉണ്ണരുത്. മാനിക്കാത്തിടം ചെല്ലരുത്, മാനം വിറ്റ് ഉണ്ണരുത്. മലർന്നു കിടന്ന് എന്താ തുപ്പരുത്, മലർന്നു കിടന്ന് തുപ്പരുത്. ഇരിക്കും കൊമ്പ് മുറിക്കരുത്, മലർന്നു കിടന്ന് തുപ്പരുത്. അങ്ങനെ മലർന്നു കിടന്ന് അങ്ങനെ തുപ്പി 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 എന്താ ഉണ്ടാവുക? ഇരിക്കും കൊമ്പ് മുറിക്കരുത്. ഉദയത്തിൽ കിടന്നുറങ്ങരുത്. ഉദയത്തിൽ കിടന്ന് ഉറങ്ങാൻ പാടില്ല എന്നേ. ആരോടാ അല്ലേ? ആരോടാ? പ്രത്യേകിച്ച് ഈ പാട്ട് ഞാൻ ഇറക്കിയ കാലത്ത്, കൊറോണയുടെ കാലഘട്ടത്തിൽ ഉദയത്തിൽ കിടന്നുറങ്ങാനല്ലാണ്ട് ആരെ കാണാനാ? ഈ മുഖം മൂടി കെട്ടി വെച്ചിട്ട് ഈ കണ്ട മുഖം തന്നെ കണ്ടോണ്ടിരിക്കാനല്ലേ പറ്റുള്ളൂ. പലരും ഇപ്പോഴും എങ്ങനെയാ, ഇവിടെ വെയിലടിക്കുമ്പോഴേ എണീക്കാറുള്ളൂ അല്ലേ? ഉദയത്തിൽ കിടന്നുറങ്ങരുത്, അസമയത്ത് വഴി നടക്കരുത്. ആ സമയത്ത് വഴി നടക്കാൻ പാടില്ലെന്ന്. യോ എന്തോ ആ സമയത്ത് നടന്നാൽ ഇപ്പം മൊത്തം ആ സമയത്തല്ലേ നമ്മൾ റോട്ടിൽ നടക്കണല്ലേ? ഇയാളെന്തുട്ട് തേങ്ങ പറയണത്? ആ സമയത്ത് വഴി നടക്കരുന്ന് പണ്ട് കാരണവന്മാർ പറഞ്ഞിരുന്നത് എന്താ? പണ്ട് ഇത്ര പ്രകാശങ്ങളൊന്നും ഉണ്ടായില്ലേ? ഇടവഴികൾ, നാട്ടുപാതകൾ, കാട്ടുവഴികളൊക്കെയാ. അപ്പം ആ സമയത്ത് നടന്നാൽ എന്താ ഉണ്ടാവുക? ഇഴജന്തുക്കൾ കാണും. ഇപ്പൊ പേടിക്കാനൊന്നുമില്ല അല്ലേ? ഇപ്പൊ ഏത് പാതിരയ്ക്കും അർദ്ധരാത്രിക്കാ, ഓ അർദ്ധരാത്രിക്കാണ് കൂടുതലും കുട്ടികളൊക്കെ ഈ വഴിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണത്. അപ്പൊ ഏത് പാതിരാത്രിക്കും അർദ്ധരാത്രിക്കാണ് ഇപ്പൊ ഉണരുന്നത് തന്നെ. അപ്പൊ ഇങ്ങനെ നടന്നാലോ ഒരു കുഴപ്പമില്ല. ഇഴജന്തുക്കള് കാലുള്ള ഇഴജന്തുക്കളാണെന്ന് മാത്രമേ ഇപ്പോൾ ഉള്ളത്. അസമയത്ത് വഴി നടക്കരുത്, ഉദയത്തിൽ കിടന്നുറങ്ങരുത്, അസമയത്ത് വഴി നടക്കരുത്, അന്യന്റെ വീട്ടിൽ ഉറങ്ങരുത്, അന്യന്റെ മുതലിൽ മോഹമരുത്. അന്യന്റെ മുതൽ എന്തിനെങ്ങനെ മോഹിച്ചോണ്ടിരിക്കണേന്നേ? വേണ്ട, അത് വേണ്ട നോക്കിയാ അവനുണ്ടായിക്കോട്ടെ എന്ന് വിചാരിക്കും. നമുക്ക് എല്ലാം ഭഗവതി തന്നോളും, സർവേശ്വരൻ തന്നോളും. അവനുണ്ടാവണേൽ കുശുമ്പ് വിചാരിച്ചാലോ ഉള്ളതും പോകും. ഇത് കാരണവന്മാർക്ക് അറിയാം. അപ്പുറത്തെ അയലത്തെ അദ്ദേഹം എന്നാണ് പഴയ സിനിമ വരെ ഉണ്ടായിട്ടുണ്ട്. അയലത്തെ എന്താ നടക്കണമെന്ന് അന്വേഷിച്ച് നടക്കുക, അവൻ്റെ മുതലിൽ എന്താ കൂടിയേക്കണമെന്ന് അന്വേഷിച്ച് നടക്കുക. അന്യൻ്റെ മുതലിൽ മോഹമരുത്, കുടിപ്പക ഉള്ളിൽ കരുതരുത്. കുടിപ്പക ഓ പെങ്ങല്ല. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അപ്പൂപ്പന്മാർ തമ്മിലുണ്ടായിട്ടുള്ള വഴക്കായിരിക്കും. പക്ഷേ ഇപ്പോഴും കുട്ടികൾ വഴിയിലേക്ക് പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ പറയുന്നത് എന്താ? അവനെ കണ്ടാ മിണ്ടരുത് കേട്ടോ, അവളെ കണ്ടാ മിണ്ടരുത് കേട്ടോ പറഞ്ഞയക്കുക. കുട്ടിപ്പക കണ്ടു കഴിഞ്ഞു നമ്മൾ. എത്രയോ ദാരുണമായ അന്ത്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രളയം വന്നു, കൊറോണ വന്നു, എത്ര പേരാ അല്ലേ? ബൾബിന് വരെ ഗ്യാരണ്ടി ഉണ്ട്, ആറുമാസം ഗ്യാരണ്ടി. നമുക്കെന്താ ഉള്ളത്? ഒരു ഗ്യാരണ്ടി ഇല്ല. എപ്പോഴങ്ങോട്ട് പോവാന്ന് ഒരാൾക്കും അറിയില്ലേ. എന്നാലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. കൊറോണ പോയി. ആ കൊറോണ കാലത്ത് എന്തായിരുന്നു സ്നേഹം? ഒരേ രക്തം അല്ലേ? ചുമപ്പ്, എയുമില്ല, ബിയില്ല, സിയുമില്ല, പാർട്ടിയില്ല, ഒന്നുമില്ല, ജാതിയില്ല, മതമില്ല. കൊറോണ അങ്ങോട്ട് പോയപ്പോഴോ മീശ വിരിച്ചു വീണ്ടും. കുട്ടിപ്പക കുട്ടിപ്പക ഉള്ളിൽ കരുതരുത്, കുലദൈവത്തെ മറക്കരുത്. കുലദൈവത്തെ മറക്കാൻ പാടില്ല എന്ന് പണ്ട് കാരണവന്മാര് ചിലപ്പോൾ ഒരു കല്ല് വച്ചിട്ട് അവിടെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആ കല്ലിൻ്റെ മുന്നിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ തടിമാടന്മാരായിട്ട് സന്തോഷമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോണതേ. നമുക്കിതിനൊന്നും നേരമില്ല, നമ്മൾ തിരക്കാ. രാവിലെ എണീറ്റാൽ ഉച്ചയ്ക്ക് എണീറ്റാൽ എന്താ തിരക്ക്? കമ്പ്യൂട്ടർ യുഗത്തിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക, കാശുണ്ടാക്കാൻ ഇങ്ങനെ ഓടി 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 ഓടി.
ദേശാടനം നടത്തുക, തീർത്ഥാടനത്തിന് പോവുക. അവിടെ കുടുംബത്ത് നമ്മുടെ തറവാട്ടിൽ കാരണന്മാർ വച്ച് ആരാധിച്ചിട്ടുള്ള ആ ഒരു ദേവതയ്ക്ക് ഒരു വിളക്ക് കത്തിക്കാൻ നമുക്ക് നേരമില്ല. സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും വെള്ളം കൊടുക്കാതെ നാട് നന്നാക്കാൻ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കുടിപ്പക ഉള്ളിൽ കരുതരുത്, കുലദൈവത്തെ മറക്കരുത്, തല തൊട്ടു സത്യം ചെയ്യരുത്. ആ തലയിൽ തൊട്ടിട്ട് സത്യം ചെയ്യാൻ പാടില്ലെന്ന് കാരണവന്മാർ പറയാൻ കാരണം എന്താ? അത് നെറുന്തലയിൽ തൊട്ടിട്ട് ഈ ഉള്ള നുണ സത്യം മുഴുവൻ കുട്ടികളായാലും എല്ലാവരും ചെയ്യും. എന്താ കാരണം? അത് പാടില്ല, നുണയാണെങ്കിൽ പാടില്ല എന്ന് പറയണത്. നമ്മുടെ ശരീരത്തിൽ ഏഴ് ചക്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളതേ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചക്രമാണ് സഹസ്രാരദളം. അത് വയലറ്റ് കളറിൽ ഇങ്ങനെ താമരപ്പൂ പോലെ ഇങ്ങനെ ഇരിക്കുക. ഇതിലൂടെയാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാ നല്ല ശക്തികളും എല്ലാ പ്രപഞ്ചത്തിലെ പോസിറ്റീവ് എനർജികളൊക്കെ നന്മകളൊക്കെ വരുന്നത് ഈ സഹസ്രാരദളത്തിലൂടെ. അവിടെ കൈവച്ചിട്ട് നുണസത്യം ചെയ്യാൻ പാടുണ്ടോ? പാടുണ്ടോ? ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് ഇങ്ങരുടെ ഈ ഉപദേശം കേൾക്കാൻ വേണ്ടിയാണോ ഞാൻ ഈ ടി വി ഓൺ ചെയ്തത്, അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ ഞാൻ ഓൺ ചെയ്തത് തോന്നുന്നുണ്ടോ? തല തൊട്ടു സത്യം ചെയ്യരുത്, തല മറന്നെണ്ണ തേക്കരുത്. ആ തല മറന്ന എണ്ണ തേക്കും, വന്ന വഴി അങ്ങോട്ട് മറക്കും. എങ്ങനെ എങ്ങനെയായി, എങ്ങനെ ഇപ്പോൾ ഇവിടെ അമൃത ചാനലിൽ വന്ന് എനിക്കിരിക്കാനുള്ള യോഗം ഉണ്ടായി, ഇതൊക്കെ ഞാൻ മറക്കും. മനുഷ്യനതാ വന്ന വഴി നമ്മളെ പഠിപ്പിച്ചതാരാ, ഇതൊന്നും ഓർക്കാൻ ഗുരു ആരാ, ഇതൊന്നും ചിന്തിക്കാൻ ഒരാൾക്കും ഇപ്പം നേരമില്ലേ. വന്ന വഴി അങ്ങോട്ട് മറന്നു പോവും. തല തൊട്ടു സത്യം ചെയ്യരുത്, തല മറന്നെണ്ണ തേക്കരുത്, ഉണ്ണുമ്പോൾ കയ്യ്. ഈ ഉണ്ടോണ്ടിരിക്കുമ്പോഴേ ഇങ്ങനൊരു കൊടയണ ശീലം ഉണ്ട് അല്ലേ? കൊടയണ ശീലം ഉണ്ട്. ആ ചിരിക്കണ്ട, അത് പാടില്ല എന്ന് കാരണന്മാർ പറഞ്ഞിട്ടുണ്ടേ. എന്തെങ്ങനെ കുടഞ്ഞാൽ ഒന്നാമത് കയ്യിൽ ഇപ്പോഴത്തെ മൊബൈലായിരിക്കും ഉണ്ണുമ്പോൾ, അതിങ്ങനെ ഞോണ്ടി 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 കണ്ടുകൊണ്ടിരിക്കും. ഇത് വായിലേക്ക് പോണത് പോലും നമ്മളറിയുന്നില്ല. എന്നിട്ട് ഈ കുടഞ്ഞുകൊണ്ടിരിക്കും. വേണ്ടായിക, നമുക്ക് തീരെ വേണ്ടേ, അതങ്ങനെ കുടയാൻ പാടില്ല. കാരണം അന്നം അന്നപൂർണേശ്വരിയാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. അപ്പം ഇത് വായിൽ വെച്ച എച്ചിലായി. ഈ എച്ചിലുള്ള കൈ വീണ്ടും അന്നത്തിലേക്ക് കുടയാൻ പാടില്ല. ഒരു പിടി അന്നത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന, പുറത്ത് കാത്തു നിൽക്കുന്ന എത്രയോ ജനങ്ങൾ, എത്രയോ കുഞ്ഞുങ്ങളുണ്ട്. നമുക്കോ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് വേണ്ടായിക. ഉണ്ണുമ്പോൾ കയ്യ് കുടയരുത്, ഉണ്ണും കയ്യാൽ വിളമ്പരുത്. ആ ഉണ്ണണ കൈ കൊണ്ട് വിളമ്പാൻ നിൽക്കരുതെന്നേ, അത് എച്ചിൽ കൈയാണ്. അടുത്തിരിക്കുന്ന ഭർത്താവിനായാലും ഭാര്യയ്ക്കായാലും മക്കൾക്കായാലും അച്ഛനായാലും അമ്മയ്ക്കായാലും ഉണ്ണും കയ്യാൽ വിളമ്പരുത്. പിശുക്കൻ്റെ അന്നം ഉണ്ണരുത്, പിശുക്കി പിശുക്കി വിളമ്പരുത്. ആ പിശുക്കി അങ്ങോട്ട് വിളമ്പും, ആ പിശുക്കും കൊടുക്കില്ല. അവളിപ്പം അങ്ങനെ തിന്നണ്ട, ഓ ഒരു വലിയ പത്രാസുകാരി വന്നിട്ട് കൊടുക്കൂല ഞാൻ അവൾക്ക്. എന്നിട്ട് നമ്മൾ കഴിക്കോ? ഏയ് നമുക്ക് വിശപ്പില്ലായ്മയല്ല, നമുക്കിതൊന്നും പിടിക്കൂല. എന്നിട്ട് എന്ത് ചെയ്യും? കൊടുക്കൂല. നേരെ അടുക്കളയിൽ ഒരു വേസ്റ്റ് ബോക്സ് ഇരിപ്പില്ലേ, ആ ബ്രിഡ്ജിലേക്ക് അങ്ങ് തള്ളും. എന്നിട്ടോ നാല് ദിവസം അവിടെ ഇരിക്കും. അഞ്ചാമത്തെ ദിവസം അയൽവാസിയുടെ നെഞ്ചത്തേക്ക് എന്നാലും കൊടുക്കൂല. അവളിപ്പം അങ്ങനെ സൂഹിക്കണ്ട, അവൾക്ക് ഞാൻ കൊടുക്കൂല. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കട്ടെ. പിശുക്കി പിശുക്കി വിളമ്പരുത്, തെക്കോട്ട് വിളക്ക് വയ്ക്കരുത്, വടക്കോട്ട് തലവ ചുറങ്ങരുത്, സന്ധ്യയ്ക്ക് ചൂല് എടുക്കരുത്. ഹോ, ആ സന്ധ്യ നേരാകുമ്പോ ചൂല്, അത്ര നേരം ഒരു പണിയില്ല. എന്നാലിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ ഞോണ്ടി ഞോണ്ടിരിക്കും. കാണേണ്ടതും കാണാൻ പാടില്ലാത്തതും അവൻ അവൻ്റെ കൂടെ പോയതും അവളവൻ്റെ കൂടെ പോയതൊക്കെ കണ്ടും കേട്ടും ഇരുന്ന് ആ അഞ്ചര മണി ആറ് മണി ആറ് ഇരുപത് ആ വിളക്ക് കത്തിക്കണ നേരാകുമ്പോൾ ചൂലെടുത്തിട്ടൊരു പെരുമാറ്റമുണ്ട്. ചിരിക്കണ്ട, ഇന്ന് മുതൽ നിർത്തിക്കോളൂ. ഓ ഈ കണ്ണൻ ചെയ്യാതെ വന്ന് ഉപദേശിക്കില്ല, ഞങ്ങൾക്കിതൊന്നും അറിയില്ല, ഇപ്പോൾ ചൂലെടുത്ത് സന്ധ്യയ്ക്ക് അടിച്ചാൽ എന്താ? ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് പഴഞ്ചൊല്ലായിട്ട് നമ്മുടെ കാരണവന്മാർ പറഞ്ഞിട്ടുള്ളതാ. കാരണം എന്താ? സന്ധ്യയ്ക്ക് ആ ത്രിസന്ധ്യ സമയത്ത് ശ്രീദേവി ഇങ്ങ് വന്ന് കയറുന്ന സമയമാണ്. നമ്മൾ വിളക്കമായിട്ട് മഹാലക്ഷ്മിയെ സ്വീകരിക്കാൻ ചെല്ലേണ്ട സമയമാണ്. അവിടെ ചൂലും കൊണ്ട് മൂദേവിയായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പാടില്ല. സന്ധ്യയ്ക്ക് ചൂല് എടുക്കരുത്, അന്തിക്കു മാലിന്യം കളയരുത്. എന്താ അന്തിക്ക് മാലിന്യം കളഞ്ഞാല്? ഓ അതിപ്പോ ഈ കണ്ണഞ്ചാന്ന് പറയണത് ശരിയല്ല അല്ലേ? പട്ടാപ്പകൽ കൊണ്ടുവന്ന അയലോക്കക്കാരൻ്റെ നെഞ്ചത്തേക്ക് വേസ്റ്റ് വലിച്ചെറിയാൻ പറ്റുമോ? ആ നടു റോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത് ആ ഇത്തിരി ഇരുട്ടായിട്ട് സന്ധ്യയ്ക്കൊക്കെ പറ്റുള്ളൂ. പാടില്ല. സന്ധ്യയ്ക്ക് മാലിന്യം കളയരുത്, തൊഴിലിൽ അലസത കാട്ടരുത്, വരവറിയാതെ ചിലവരുത്, അത്താഴ പട്ടിണി കിടക്കരുത്. ആ താഴെ പട്ടിണി കിടന്നിട്ട് സ്ലിം ബ്യൂട്ടിയാകാൻ നോക്കണ്ട. കഴിക്കണം, അത്താഴത്തിന് കഴിക്കണം, കുറച്ചെങ്കിൽ കുറച്ച് കഴിച്ചേ പറ്റൂ. വിയർപ്പൊഴുക്കി പണിയെടുത്തിട്ട് സ്ലിം ബ്യൂട്ടി ആവൂ. പട്ടിണി കിടന്ന് സ്ലിം ബ്യൂട്ടി ആയാലും എന്താ, ഈ കൊറോണ പോലത്തുള്ള മാരകമായ സാധനങ്ങളൊക്കെ മെക്കെട്ട് പിടിച്ച് കയറി നമുക്ക് പ്രതിരോധ ശക്തി ഇല്ലാണ്ടാവും. അപ്പോൾ ഭക്ഷണം, നല്ല ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങാവൂ. അത്താഴ പട്ടിണി കിടക്കരുത്, അത്താഴ പട്ടിണി കിടക്കരുത്, അത്താഴത്തിന് നെയ്യ് കഴിക്കരുത്, മാതൃവചനം തട്ടരുത്, മാതൃദോഷം ചെയ്യരുത്, മാതൃവചനം തട്ടരുത്. അമ്മ, നമ്മുടെ അമ്മ, എന്തിഷ്ട അമ്മയ്ക്ക് നമ്മളോട്, എന്ത് സ്നേഹത്തോടു കൂടിയാണ് അമ്മ നമ്മളെ വളർത്തിയിട്ടുള്ളത് കുഞ്ഞുനാളിലൊക്കെ, ഇല്ലേ? എന്തിഷ്ടമായിരുന്നു അമ്മയ്ക്ക്? അച്ഛന് എന്തിഷ്ടമായിരുന്നു നമ്മളെ? പത്ത് മാസം ചുവന്ന് നൊന്ത് പ്രസവിച്ച് താരാട്ടി പാലൂട്ടി തേനൂട്ടി നമ്മളെ വളർത്തി, ഇല്ലേ? എന്തിഷ്ട അമ്മയ്ക്ക്? എത്ര ഉമ്മ തന്നിട്ടുണ്ട് അമ്മ നമുക്ക്. അച്ഛൻ്റെ കൈ പിടിച്ച് പിച്ച വച്ച് പിച്ച വച്ച് നടന്ന് നടന്ന് നമ്മൾ നീങ്ങി, ഇല്ലേ? നമുക്ക് വേണ്ടത് അത് വേണമെന്ന് പറയുമ്പോൾ അത് വാങ്ങിത്തരും. കാശില്ല എങ്കിലും കടം മേടിച്ചാണെങ്കിൽ എൻ്റെ ഉണ്ണിക്ക് എൻ്റെ മോൾക്ക് അത് വാങ്ങിത്തരും. എത്ര തന്നേക്കണു, ഇല്ലേ? അപ്പം അങ്ങനെ കൈ പിടിച്ച് പിച്ച വച്ച് പിച്ച വച്ച് നടന്ന് അമ്മ എത്ര സ്നേഹത്തോടു കൂടിയാണ് നമ്മളെ വളർത്തി ഇത്രയാക്കിയത്. നമ്മളോ, നമുക്ക് നേരമില്ല. അച്ഛനെയും അമ്മയെയും ഒന്ന് നോക്കാൻ പോലും നമുക്കൊരു സമയമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെത്തി, അല്ലേ? പാവങ്ങൾ. അങ്ങനെ അച്ഛൻ്റെ കൈ പിടിച്ച് അങ്ങനെ നമ്മൾ സ്കൂളിൽ ചേർത്തു. സ്കൂളിൽ പഠിച്ച് വലിയ ആളായി, കോളേജിലായി. അപ്പോൾ മറ്റുള്ള കുട്ടികൾ പഠിക്കുന്ന കോളേജിലെത്തണം, അതിനുള്ള കാശൊന്നുമില്ല. കഷ്ടപ്പെട്ട് അച്ഛൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം മേടിച്ചൊക്കെയാണ് പഠിപ്പിച്ച് ഇത്രയാക്കിയത്, അല്ലേ? അപ്പോൾ കൂട്ടുകാർ വീട്ടിൽ വരുമ്പോൾ അച്ഛൻ പറമ്പിൽ പണിയെടുത്തോണ്ടിരിക്കുക. അച്ഛനാണെന്ന് പറയാനൊരു നാണം, പഴയ വേഷം, മുഷിഞ്ഞ ഷർട്ട്. ആ പാവം നമുക്ക് വാങ്ങിത്തരാൻ വേണ്ടിയിട്ടാണ് ഒരു നല്ല ഷർട്ട് പോലും ഇടാതെ നടക്കണത്. ചിന്തിക്കാൻ നേരമില്ല, അല്ലേ? എത്ര സ്നേഹത്തോടു കൂടിയാ. അച്ഛൻ ചിരിക്കില്ല, ചിരിക്കില്ല അച്ഛൻ. അച്ഛന് ചിരിക്കാൻ അറിയില്ലേ? എപ്പോഴും ദേഷ്യമാണെന്ന് നമുക്ക് തോന്നും അച്ഛൻ്റെ മുഖത്ത് നോക്കിയാൽ. ഒരിക്കലുമല്ല, അച്ഛൻ ചിരിച്ചാൽ മക്കളുടെ കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ ഒത്തിരി പേരുടെ സഹായത്തോടെ നമ്മളെയൊക്കെ പഠിപ്പിച്ച് അച്ഛൻ ഒരു കോളേജിൽ ചേർത്തു. കോളേജിൽ നമ്മൾ പാസ്സായി, മാർക്കൊക്കെ കുറവാണ്. പിന്നെ ഒരു ജോലിക്ക് പോകണമെങ്കിലോ അവിടെയും കൊടുക്കണം കാശ്. അതൊക്കെ കൊടുത്തു, ജോലി കിട്ടി. ആവും, ജോലി കിട്ടിയാൽ പിന്നെ ഒരു പെണ്ണ് കെട്ടാം, അല്ലെങ്കിൽ ഒരു കല്യാണം ചെക്കനെ ഉണ്ടാക്കാം, ശരിയല്ലേ? അപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിച്ചു, ഗംഭീരമായിട്ട് കല്യാണം നടത്തി.
ഒരു കുഞ്ഞാവുണ്ടായി. കുഞ്ഞാവുണ്ടായ പിന്നെ അമ്മയ്ക്കൊരു തേങ്ങ അറിഞ്ഞൂടാ. അമ്മ, അമ്മയുടെ കാലം ഒന്നല്ല ഇത്. അമ്മ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണമെന്ന്? എൻ്റെ ഭാര്യനെ അമ്മ നോക്കണമെന്നില്ല. എനിക്കറിയാം എൻ്റെ ഭാര്യയുടെ കാര്യം, എൻ്റെ കൊച്ചിൻ്റെ കാര്യം. അമ്മ ഈ ഇത് കണ്ടില്ലേ, യൂട്യൂബിൽ നോക്കി എല്ലാം ഉണ്ട്, എങ്ങനെ കുളിപ്പിക്കുന്നൊക്കെ ഞങ്ങൾക്കറിയാം. അമ്മയ്ക്ക് കൃത്യമായിട്ട് ഭക്ഷണം കിട്ടണില്ല. അമ്മ ആ മൂലയ്ക്ക് എങ്ങാനും പോയിരിക്കെ, അല്ലെങ്കിൽ ഞാൻ വേറെ വല്ലയിടത്തും കൊണ്ടുവന്ന് ആക്കൂട്ടോ. അമ്മയ്ക്കൊന്നും അറിയില്ല, അച്ഛനൊട്ടും അറിയില്ല. എനിക്കെല്ലാം അറിയാം, എല്ലാം എൻ്റെ മൊബൈലിലുണ്ട് ഇല്ലേ? ആരോരുമില്ലാത്ത, ആശ്രയിക്കാൻ ആരുമില്ലാത്ത, മക്കളില്ലാത്ത കാരണവന്മാർക്ക് വേണ്ടി മാത്രമായിരിക്കണം വൃദ്ധസദനങ്ങൾ. തടിമാടന്മാരായുള്ള നമ്മളെപ്പോലുള്ള മക്കൾ ഉള്ളവരുടെ അച്ഛനമ്മമാർ ഒരിക്കലും വൃദ്ധസദനങ്ങളിൽ പോകാൻ അവസരം ഉണ്ടാകാതിരിക്കട്ടെ. അമ്മയ്ക്ക് അവിടെ എന്തിൻ്റെ കുറവാ? അവിടെ ടി വി ഇല്ലേ? എക്സ്കർഷനും ഉണ്ടാവൂല്ലേ? അമ്മയ്ക്ക് അവിടെ എങ്ങാനും കിടന്നാ പോരെ? പക്ഷേ എൻ്റെ മോനുണ്ടോ അവിടെ? എൻ്റെ മോൾ അവിടെ ഉണ്ടോ? ഇല്ല. എൻ്റെ കുഞ്ഞാവയുണ്ടോ അവിടെ? ഇല്ല. ഇതാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കഥകളും. അച്ഛനെയും അമ്മയെയും ഒരിക്കലും ഈ രീതിയിൽ വെറുക്കാത്ത രീതിയിൽ ജീവിച്ചു പോയാൽ ഇതൊക്കെ തലമുറകളായിട്ട് ശാപം കിട്ടുന്ന അവസ്ഥയാണ്. ജന്മം നൽകിയ അമ്മ എന്ന് പറയുന്നത് സത്യമാണ്, അച്ഛൻ വിശ്വാസവുമാണ്. അമ്മ പറയുന്ന ആളാണ് അച്ഛൻ. ഏറ്റവും വലിയൊരു വിശ്വാസം, ഏറ്റവും വലിയൊരു വിശ്വാസിയുമാണ് നമ്മൾ ഏവരും. മാതൃവചനം തട്ടരുത്, മാതൃദോഷം ചെയ്യരുത്, മാതൃദോഷം ചെയ്യരുത്. നമസ്തേ.